ഹൈറു, അസ്സലാമു അലൈക്കും. എന്താ ഹൈറു, തകർത്തില്ലേ? ജീവനും കൊണ്ട് ഓടിയോ ഇയാള്? വിറ്റ തന്നെ കൊറേ ചിരിച്ചിക്ക് എഴുതി എഴുതി. അഫ്ലു വിളിക്കണ്ടോ? എന്തല്ല പറയൂ. അതെന്താ? എന്തല്ല ഹൈറു പറയ്. സമൂസ ആയിരു സമൂസ. കുറേ ചിരിച്ചിക്ക് ജീവനും കൊണ്ട് ഓടിയിട്ടുണ്ടാവും അയാള്. അയാള് ഒറ്റക്കന്നെ ചിരിച്ചിക്ക്. നല്ല ചായ ഒക്കെ കുടിച്ചോ? ഓക്കെ, ലൈക്ക് പറയുന്നുണ്ട്. ആ പറയുന്നുണ്ട്. ചായ കുടിച്ചെന്താ കടി? എന്താ കടി? മഴ പെയ്തിട്ട് ആകെ ചളി പിടിയായിരുവോ. ഇവിടെയാണ് ഒരു പശ പോലത്തെ മണ്ണ. കയ്യുമ്മലൊട്ടി, കാലുമ്മലൊട്ടി, ചെരുപ്പുമ്മലൊട്ടി. കോഴി അറിയണ്ട. കോഴി എൻ്റെ കോഴിയാ. എന്തോ ഒരു ഒച്ച കേട്ടിട്ട് ഞാൻ പോയി നോക്കിയത്. ബേക്കിൽ കീരി വന്നെന്തോ. ഇന്നലെ ഒരു കോഴിനെ കൊണ്ടുപോയി കീരി. ഫുള്ള് ചളിയാ. കോഴിയുണ്ടോ ഐറൂന്? കോഴിയുണ്ടോ? പിന്നെന്തെല്ലാം പറയും, വിശേഷം പറയൂ.
ഏഴെണ്ണം മൂന്നെണ്ണം എനിക്ക്.
ഓ, മൂന്നെണ്ണം നിങ്ങൾക്ക്, ഞങ്ങൾക്ക് ഓരോന്ന്, ഞങ്ങൾക്ക് ഓരോന്നാ. ഉണ്ടായിരോ മാപ്പിളുടെ സ്വഭാവം കണ്ടായിരോ? മൂന്നെണ്ണം മൂപ്പർക്ക്, ഞങ്ങൾക്ക് ഓരോന്ന്. പെണ്ണുങ്ങ ആ പെണ്ണുങ്ങളോട് ഉറുമ്പേറ്റ് ആ കരുതിയിട്ട് ഓടിയുണ്ടാവൂലേ? എന്താ നസിത്ത കണ്ടിക്കില്ലാന്ന് തോന്നില്ലേ? വായിച്ചോ നസിത്ത? നല്ല വിറ്റ ബട്ടർ തോന്നിക്കോ എടെ. ലൈക്ക് പറയണ്ട് നസിത്ത. വിറ്റേന്നു നസിത്ത, കുറേ ചിരിച്ചിക്ക്. അപ്പലൂ പറയണ്ട്. സുജി, എന്താണ് സുജി? എടെ, എന്താ സുജി വിശേഷം?
മറിഞ്ഞു പോവും.
താന്നുണ്ടോ?
വേണ്ടോ കുട്ടി?
ഏ?
പെട്ടെന്ന്.
എടെ, അങ്ങോട്ട് പോവോ? സുജി ചായ കുടിച്ചോ? ഇല്ലണേ, ചായ കുടിച്ചിക്കില്ലാന്ന്. ഇല്ലണേ പറ. ബട്ടർ ലൈക്ക് പറയണ്ട് നസിത്ത. നിങ്ങളെ ലൈവിന്ന് ഞാനും ഹയറും ഒരാൾ ഓട്ടിച്ച് തുന്നം പാറി. ഇനി മേലെ ആ വയ്യ വരില്ല. ഹയറു വിളിക്കണ്ട. എന്നാ പണി? ഒന്നുമില്ല നസിത്ത. ബട്ടർ മൂത്തുക്കോ നോക്കുക. കൊള്ളാലോ പറയണ്ട് ഹയറു. ബട്ടർ അറിയാ സുജി? അറിയാ? വായിച്ചില്ല പറയണ്ട് നസിത്ത. വായിച്ചിട്ടില്ലല്ലോ നസിത്ത. അങ്ങോട്ട് വായിക്കണ്ടായിരുന്നു അത്. ഇനി മേലാ വരൂല. ഉറുമ്പ് എന്താ എന്തായിരുന്നു? ഏതോ ഒരു ആള് ഇവിടെ എത്തി പറയണ്ട്. ത്യാഗി, ഹായ് ത്യാഗി, എന്തൊക്കെയാ വിശേഷം? ചായ കുടിച്ചോ? Butter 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 ഹേ ബട്ടർ ഹേ. ആരാ അത്? ആരാ അറിയില്ല സുജി. നസിത്താന്റെ ചാനലിൽ വന്നിട്ട് ഫേസ് കാണിക്കാൻ നസിത്താനോട് 5000 ഉറുപ്പ്യ തരാന്ന്. അയിലങ്ങോട്ട് പറഞ്ഞില്ലേ ഞാനും ഹയറും, ഞങ്ങൾ കാണിക്കാൻ ഞങ്ങൾക്ക് കൊണ്ടാന്ന്. അപ്പം ഹയറു ഞാൻ കാണിക്കാൻ എനിക്ക് കൊണ്ട. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് കൊണ്ട, ഞങ്ങൾ പകുതിയും പകുതി എടുത്തോളാം. ഓടി അവിടുന്ന് പിന്നെ കണ്ടിക്കില്ല. ആ വാക്കാടോ തന്നെ. ലൈവ് കഴിഞ്ഞോ? നസിത്താന്റെ ലൈവ് കഴിഞ്ഞ്. വീഡിയോ കോൾ ചെയ്യാൻ ഒരാൾ പറഞ്ഞില്ല. ആ അയാളോട് തന്നെ നസിത്ത വീഡിയോ കോൾ ചെയ്യ്, 500 തരാന്നില്ലേ, 5000 തരാന്ന്. അബൽ, ആ അതന്നെ, അബൽ ജീവനും കൊണ്ടോടി. ത്യാഗി വിളിക്കണ്ട ഹയറു. ഞാൻ കുറച്ച് പറഞ്ഞു. ആ പറഞ്ഞില്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ഹയറും കുറേ പറഞ്ഞ്. അതൊക്കെ ഞാൻ കേട്ടൂന്ന്. എടുത്ത് തോട്ടിലിട്ടായിരുന്നു അല്ലോ. അതൊക്കെ ഞങ്ങൾ കാട്ടീണ്. മട്ടം പോലെ പറഞ്ഞീണ് സുജിയെ. ലാസ്റ്റ് പറയാൻ ഞാൻ പോകും കേട്ടോന്ന്. ആ ലാസ്റ്റ് പറഞ്ഞാ ഞാൻ പോകൂട്ടോന്ന് മൂപ്പര്. പിന്നെ ഇവിടെ രണ്ടുപേര് വന്നു മ്യൂട്ടാക്കി. ആണോ? ആ അതാണല്ലേ മ്യൂട്ടാക്കിയേ. അതെന്താ കാണുന്നേ? മാങ്ങയാണോ? മാങ്ങയല്ല. വീട് അടുത്ത ആളും ജ്യേഷ്ഠൻ. ആ ഒരാൾ. മാങ്ങയല്ല സുജി, മാങ്ങയല്ല. ഇതാ ബട്ടർ ബട്ടർ ബട്ടർ. എന്താ അവാക്കാഡോ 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 പറയും. ഉണ്ടോ?
കാണിച്ചു തരാം, ഒരു സ്ഥലത്ത് കാണിച്ചു തരാം. ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളടുത്ത ഷെഫീഖ ഹായ് പറയണ്ട. ഹായ് ഷെഫീഖ, ചായ കുടിച്ചോ? ഇതാ ഒരു പാട്ടിൽ ആരംഭിക്കാന്ന്. തോട്ടത്തുനിന്ന് പാട്ട് പാടിയാൽ ഓ പറയും. ലൈക്ക് 3. അയാളെന്റെ ജ്യേഷ്ഠനെ കണ്ടില്ലായിരുന്നു അയാൾ. ആ ആ ഇത് വീട്ടിലാ. ആ ഇത് വീട്ടിൽ, ഇത് വീട്ടിലത്തെയാണ് സുജി. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഷെഫീഖ് ബ്രോ പറയുന്നുണ്ട്. ഷെഫീ വിളിക്കുന്നുണ്ട്. നമ്മളെ നസീത്ത ഹയർ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ അടുത്തൊരു വീട്ടിൽ കാണിച്ചു തരാം. അടുത്ത വീട്ടിൽ ഫുള്ളും കാടാട്ടോ, ഫുള്ള് കാടാ. സുഖമായിട്ടിരിക്കുന്നു ബ്രോ, ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട് സുജി. നെസി ഹൈറു ഹൈറു ഹായ് പറയുന്നുണ്ട്. ത്യാഗി സുജി വിളിക്കുന്നുണ്ട്. അവാക്കാടോ എന്നാ കാണിച്ചു തരാം, കാണിച്ചു തരാം. അല്ല കാട്ടിൽ കാട്ടിൽ കാട്ടിൽ. നസിത്താ വിളിക്കണ്ട നമ്മളെ ഷെഫീഖ്. ടാൻ തേങ്ങാക്കുലകൾ ഇളം കാറ്റിലാടും പോലെ ഉണ്ടോ? ഇഷ്ടം പോലെ ഉണ്ട്. താഴേക്കൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഒരു രസമാണ് മരം തന്നെ ഒരു നിലത്ത് മുട്ടിയിട്ടാ. സുജി സുഖം അവിടെയോ ചിക്കൻ. ഷർഫു എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്നും ഒരു hi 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 hi. Ragasudha hi കണ്ടു പറയണ്ട്. സുജി സുഖം അവിടെയോ? സൂപ്പർ. ഷെഫീഖ വിളിക്കുന്നുണ്ട്. രാഗസുധ മാഷാ അല്ലാ പറയുന്നുണ്ട്. മാഷാ അല്ലാ. ത്യാഗി അറിഞ്ഞോ വീട് വിറ്റത്? നമ്മൾ നസിത്താന്റെ വീട് വിറ്റിട്ടോ രാഗസുധാ പറയുന്നുണ്ട്. ഇവിടെയും സുഖമായിരിക്കുന്നു പറയുന്നുണ്ട്. വാവ് പറയുന്നുണ്ട്. രാഗസുധാ വിളിക്കുന്നുണ്ട് നമ്മൾ സുജി. കണ്ടോ, നല്ല രസമായി മരം കാണാൻ തന്നെ. കുഞ്ഞിങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഉണ്ടായിട്ട് ആ വീട്ടിലത്തെ മരമാണ്. അവർ ഓടിക്കോ ചോദിക്കണ്ടേ. ഷർഫു ഹായ് പറയുന്നുണ്ട്. സുജീനെ വിളിക്കുന്നുണ്ട് നമ്മളെ. ഉണ്ടോ, ഇങ്ങനെ പോയിട്ട് മരം ഉണ്ടോ, നിലത്താണ് സംഭവം. ഉണ്ടോ, നിലത്ത് മുട്ടിക്കിടക്കുക. നല്ല രസമാണ്. ആരുടെ വീട് എന്ത് പറ്റി ചോദിക്കണ്ടേ. നമ്മളെ നസിത്താന്റെ വീട് വിറ്റിട്ടോ. നസിത്താന്റെ വീട് വിറ്റു. ഇനി അവർ വാടകയ്ക്ക് പോവുകയാണ്. കുറച്ച് അത്യാവശ്യ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സുജീ വിളിക്കണ്ട ഹയറു. ത്യാഗീ വിളിക്കണ്ട് രാഗസുധ. ഷർഫു വിളിക്കണ്ട്.
ഷർഫുവിനെ വിളിക്കണ്ട ഹൈറു. ഉണ്ടോ? ഈ തോട്ടക്കാർ കുഴിച്ചതാണ് ഈ കിണർ. 500 അടിയുണ്ട്, തുള്ളി വെള്ളമില്ല. ഹൈറൂ വിളിക്കണ്ട് രാഗസുധ. പുള്ളി ഇവിടെ ഇങ്ങനെ റിസോർട്ട് പോലെ എടുക്കാൻ. ഇവിടെ ഞാൻ മിണ്ടില്ല പറയണ്ടേ. എന്ത് പറ്റി? ആ പണിയിലായിരിക്കൂലേ. ബ്യൂട്ടിഫുൾ പറയണ്ട്. ഹൈറൂ സുധ സുധാ വിളിക്കണ്ട്. സുജിക്ക് പേടിയാന്നുണ്ട്. സുജി ഉണ്ടോ? കാടാ, വമ്പൻ കാടാ. ആണ് ആ മരം. ഇതാണ് എന്റെ വീട്ടിലെ മരം, ബട്ടറിന്റെ എന്റെ വീട്ടിലത്തെ മരം. ഇത് വലിയ സൈസ് കേട്ടോ, ഇത് വലിയ സൈസ് ബട്ടർ, അതൊരു കുഞ്ഞി ബട്ടർ. ഇപ്പോൾ എവിടെയാ താമസം? വാടകയ്ക്ക് പോവും. ലൈക്ക് ഫോർ വാടകയ്ക്ക് നോക്കുന്നുണ്ടടാ, റൂം നോക്കുന്നുണ്ട്. ത്യാഗിയെ നമ്മളെ നസിത്ത ഉണ്ടോ? ഇത് വലിയ സൈസ്, അത് കുഞ്ഞി ബട്ടർ. അങ്ങനെയൊക്കെയാണ് സ്ഥിതി. രാത്രി ലൈവ് ഇട്ടിട്ട് പാട്ട് കേൾപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. 2 ദിവസമായിട്ട് ആ പാട്ട് കേട്ടില്ല പറയുന്നുണ്ട്. പാട്ടില്ലേ രാത്രി ഒന്നാമത് നേരം ഉണ്ടാവില്ല. അപ്പോൾ മക്കളെ പഠിപ്പിക്കലും പോയില്ല. ഈ മാസം ലാസ്റ്റ് പോകുമെന്ന് അറിയണ്ട കേട്ടോ. നസിത്ത റൂം മാറാൻ ഈ മാസം ലാസ്റ്റ് റൂം മാറും. പാട്ട് പോരട്ടെ എന്നാൽ. പാട്ട് ഞാൻ ഈ തോട്ടം നിന്ന് പാടിയാൽ ഏതാണ്? അഴകാണ് കുളിരാണ് കൽബാണെന്റുമ്മ, അലിവുള്ള മനസ്സുള്ള പ്രിയമാണെന്റുമ്മ. അഴകാണ് കുളിരാണ് കൽബാണെന്റുമ്മ, അലിവുള്ള മനസ്സുള്ള പ്രിയമാണെന്റുമ്മ. ഇപ്പോ പാട് പറയണ്ട് നസിത്ത. അമ്മിഞ്ഞ പാലേകി അതിരില്ല കുളിരേകി ആത്മാവിൻ നിശലിന്ന് മറക്കുകില്ല, ആ സ്നേഹമകതാരിൽ മായുകില്ല. അഴകാണ് അഴകാണ് കുളിരാണ് കൽബാണെന്റുമ്മ. രാത്രി നെറ്റില്ലെങ്കിലോ പറയണ്ട. അതന്നെ നെറ്റ് ഉണ്ടാവില്ല നസിത്ത. എന്നാലും ഓക്കേ ബായ് പറയണ്ടേ. നെറ്റ് ഉണ്ടാവില്ല. ഈ 1.5 GB ഒന്നും ഒന്നും ആവില്ലേ. അതെങ്കിലൊക്കെ 2 ലൈവിലും കയറി കുറച്ച് നേരം നിൽക്കാനേ നേരം ഉണ്ടാവുള്ളൂ. നസിത്താക്ക് വേണോ ബട്ടർ?
ഓക്കെ ബായ് പറയണ്ട നമ്മൾ ഷർഫു. ഇരുട്ട് മൂടി വരുന്നുണ്ടല്ലേ നസിത്ത? അവിടെ മഴ ഉണ്ടോ? ഇരുട്ട് മൂടി വരുന്നുണ്ട്. ഒരു സ്നേഹം തരുന്നുണ്ട്. ഇതൊക്കെ തള്ളയും പൂച്ചയും കുട്ടിയും സ്റ്റെപ്പും വേണ്ടില്ല, പുള്ളി ചളി. ഇവരെ വിളയാട്ടാണ്. ജിബ്രുത്ത ഹായ് ജിബ്രുത്ത. ഞാനൊരു ഇതിട്ടെടുത്ത പാൻറ്, പഴയ പാൻറ് ഇട്ടെടുത്തത്. എന്നാലും അതിലിരുന്നോളൂ. ഫുള്ള് ചളിയാക്കിയിട്ടുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയിട്ട് രണ്ടാളും. ജിബ്രു വിളിക്കണം, മൈമൂ വിളിക്കണം. ഓ ഇത്താ, എന്തൊക്കെയാണ്? ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചോ? എന്താ കടി? ആരാ ഇത്? ഹായ് മൈമൂ പറയണ്ട നമ്മൾ അനീഷ് കാർത്തു ഹായ് നസീ വിളിക്കണ്ട് ജബ്രു. കർത്തു എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? ഷർഫുദ്ദീൻ വിളിക്കണ്ട്. ഷർഫ് പോയി, ഷർഫ് ഡ്യൂട്ടിയിലാണ്. പിന്നെ എന്തൊക്കെയാണ്? ഞാനൊരു 15 മിനിറ്റ് ഇടാം വിചാരിച്ചു. മാറ്റുമ്മൽ വിളിക്കണ്ട്. പൂച്ചക്കുട്ടിക്ക് തണുക്കുന്നു പറയണ്ടത് തന്നെ. അതൊക്കെ നല്ലൊരു പൂച്ചക്കുട്ടിയാണ്, കുഞ്ഞു പൂച്ചക്കുട്ടി. എവിടുന്നോ വന്നതാ രണ്ടും. ഹൈറൂ വിളിക്കണ്ട് നമ്മളെ ജിബ്രുത്ത. പൂച്ച പറയണ്ട്. ആ ചായ കുടിച്ചോ പറയണ്ടാണല്ലേ. ഞാൻ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. ഞങ്ങൾക്ക് പൈപ്പിൽ ഒന്നരാടം 3 ദിവസം കൂടുമ്പോൾ വെള്ളം വരിക. വെള്ളം വരും ഇപ്പോൾ. കൊതുക, ഭയങ്കര കൊതുക ഈ നേരമായാൽ. കുട്ടാപ്പി എവിടെ ചോദിക്കുന്നുണ്ട്. ആര്, മോനാണോ? മോനുണ്ട്, അകത്തുണ്ട്, TV കാണാം. അബ്ദുക്ക ഹായ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ് പറയണ്ട നമ്മളെ അബ്ദുക്ക. അബ്ദുക്ക എന്തെല്ലാം, ചായ കുടിച്ചോ? സുഖാണോ? ഒരു ചീഞ്ഞ ലൈക്ക് അടിച്ചു. ഓക്കെ ഓക്കെ, അത് മതിയല്ലോ. കാർത്തിയ ഞാനീ വിളിക്കണ്ട നമ്മളെ ജിബ്രുത്ത. പിന്നെന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? കട്ടാക്കും, കുറച്ച് നേരം ഇടാ, ഒരു 15 മിനിറ്റ്. ഹായ് അബ്ദുക്ക, എന്റെ വീഡിയോ കണ്ട് കാണൂന്നാ കാണാനില്ലേ? അനീഷിന്റെ വീഡിയോസ് കാണാൻ. ഈ ചപ്പുണ്ടോ ജിബ്രു തങ്ങളെ വീട്ടിൽ? ഉപ്പേരി ചപ്പ്. ആ ബ്ലൂ തരൂ. ഓ, ബ്ലൂ തരാലോ, അതിനെന്താ? ബ്ലൂ തരുന്നതിനെന്താ? ബ്ലൂ തരാം. ബ്ലൂ തന്നു. അവിടെ കിണറില്ലേ? ഇല്ല, അവിടെ കിണറില്ല, ഇവിടെ കിണറില്ല. ജിബ്രോ വിളിക്കണ്ട നമ്മളെ നസിത്ത. നസിത്ത, ഇതറിയോ നസിത്താക്ക്? എനിക്കും പറയണ്ട്. ആണോ? ആ, ത്യാഗിക്കും ബ്ലൂ അല്ലേ? ഒരു ബ്ലൂ കൊടുത്താൽ പിന്നെ ഒരു കളിയാ കുറച്ച് നേരത്തിന്. ആ, തന്നു തന്നു. അനീഷ് വിളിക്കുന്നുണ്ട് നസിത്ത. ഹായ് നസിത്ത വിളിക്കുന്നുണ്ട്. നസിത്താന്റെ വീട് വിറ്റു. പിന്നെ കാർത്തു, നസിത്താന്റെ വീട് വിറ്റു. അബ്ദുക്കാ വിളിക്കുന്നുണ്ട്. റഫ, ഹായ് റഫ, ഹായ് ഹായ്. പൈപ്പിൽ വെള്ളമാണ്. ആ, പൈപ്പിലെ വെള്ളം, പൈപ്പിലെ വെള്ളം ഈ 2 ദിവസം കൂടുമ്പോൾ വരുത്താണ്. ഇപ്പോൾ വരും, 6:10 വരും. റഫാ വിളിക്കുന്നുണ്ട് ജിബ്രത്ത്. എന്റെ ഉമ്മ ഇതിൽ ഉണ്ടോ ഒരു ഹായ്ന്ന്. ആ, ഉണ്ട് ഉണ്ട്. കുട്ടൂസ് വിളിക്കുന്നുണ്ട് നസിത്ത. ജിബ്രത്ത ചിരിക്കുന്നുണ്ട്. ഒന്നരാടം, ഒന്നരാടല്ല, ഈ 2 ദിവസം കൂടുമ്പോൾ വരും വെള്ളം. ഹായ് കാർത്യാനി വിളിച്ച നമ്മളെ അബ്ദുക്ക. എന്താ വീട് വിറ്റത് ചോദിക്കണ്ട്. വീട് നസിത്താക്ക് കുറച്ച് കടങ്ങളുണ്ടായിരുന്നു, വീട് വെച്ചതിന്റെയും അങ്ങനെ കുറച്ച് കടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ബാങ്കിൽ ആണ് നസിത്താന്റെ എല്ലാ സംഭവങ്ങളും. അപ്പോൾ കടം വീട്ടി സമാധാനത്തോടെ നിൽക്കാൻ വേണ്ടിയിട്ട് നസിത്ത വിറ്റു. ഭയങ്കര വിഷമത്തിലാണ്, അതുകൊണ്ട് നസിത്ത വിറ്റു. ഹായ് ജിബ്രൂ വിളിക്കണ്ട നമ്മൾ അബ്ദുക്ക. അബ്ദുക്ക ഹായ് നസീ വിളിക്കണ്ട. ഷർഫ് മോനെ പറയുന്നുണ്ട്. നസി ലോൺ, ആ നസിത്താക്ക് ലോൺ ഉണ്ടടാ, ലോണ് എടുത്തിരുന്നു, അത് അടക്കാനും ഒക്കെ കൂടെ വിറ്റു. റഫ എന്തല്ല റഫ, ചായ കുടിച്ചോ? ഹായ് ഹബ്ദുക്ക വിളിക്കണ്ട നമ്മളെ കാർത്തു. ത്യാഗി വിളിക്കണ്ട ജിബ്രുത്ത. ത്യാഗി ലോൺ ഉള്ളത് കൊണ്ട് വിറ്റു. അതന്നെ, ലോൺ ഉള്ളതുകൊണ്ട് നമ്മളെ നസിത്ത വീടൊക്കെ വിറ്റ്. എല്ലാവരും ദുആ ചെയ്യ് നസിത്താക്ക്. എനിക്ക് മാത്രമേ ഉള്ളൂ ഈ ലൈവ് ഷർട്ട് കളർ. ഓ, നമ്മളെ ഷർപ്പൂനും കൊടുക്കട്ടെ, ഷർപ്പൂനും കൊടുക്കട്ടെ. എന്താ ഇത് കയ്യാത്തെ? അതാണ് എന്തോ ഒരു വീട്ടിലാണ്. അല്ല, നസിത്ത വാടകയ്ക്ക് ഇത് നോക്കുന്നുണ്ട്, ശരിയായാൽ അപ്പോൾ പോവും. നോക്കട്ടെ സർപ്പൂ, ഇതെന്താ ഇത്? ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. ഓക്കെ, പോയില്ല അനീഷ് എന്ന് പറയുന്നുണ്ട്. ആരാത്? നമ്മളെ സെക്കിത്ത വന്നല്ലോ. സെക്കിത്ത പുതിയ വീടല്ലേ? അല്ലടാ, പുതിയതല്ല, വാടകക്കാണ്. സെക്കിത്ത ചായ കുടിച്ചോ? എന്താ സ്ഥിതി? വിവരങ്ങൾ പറയൂ. പുതിയ വീടല്ല, വാടകയ്ക്ക് പോവാനി. കടക്ക വീട് കഴിഞ്ഞിട്ട് നസിത്താക്ക് കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിയിട്ട് കുഞ്ഞൊരു വീട് വെക്കണം. എല്ലാവരും ദുആ ചെയ്യ്, പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാം ശരിയാവട്ടെ.
പണി കഴിഞ്ഞ് 2 വർഷമായുള്ളൂ വീട്. ആ പുതിയ വീടാട്ടോ, ഞാൻ കണ്ടതാ, നല്ല വീടാ. നല്ലപോലെ ഇഷ്ടത്തിന് എടുത്തൊരു വീടാണ്. അപ്പം കടത്തിന്റെ ഒരു ബുദ്ധിമുട്ടും കൊണ്ട് വിൽക്കുകയാണ്. ഒക്കെ ശരിയാവും. നസിത്ത എല്ലാം ശരിയാവട്ടെ പറയണ്ട, അതന്നെ എല്ലാം ശരിയാവട്ടെ. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ നസിത്താനെ ഉൾപ്പെടുത്തുക. എന്റെ രണ്ടാമത്തെ ഉമ്മയും എത്തിയല്ലോ, ഒരു ഹായ് പറയണ്ടേ. നമ്മളെ സെക്കിത്താനെ വിളിക്കുന്നുണ്ട് ഷർപ്പു. ഒറ്റ വീട് പുതിയതല്ലേ? അതന്നെ പുതിയ വീടാ. ഒരു 2 കൊല്ലമായിട്ടേ ഉള്ളൂ. സ്വന്തം ഇഷ്ടത്തിലെടുത്ത, അവരിഷ്ടപ്പെട്ട് എടുത്ത വീടാണ്. സെക്കീ വിളിക്കുന്നുണ്ട് നമ്മളെ നസിത്ത. ലൈവിലുള്ള എല്ലാവർക്കും ഹായ്, സുഖമാണോ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാ വിശേഷം ചോദിക്കുന്നുണ്ട് നമ്മളെ സെക്കിത്ത. സുഖം സെക്കിത്ത, സുഖമായിട്ട് പോന്നു. ഹായ് നസീ, ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. നസിത്ത അന്ന് തിരക്കിലായിരുന്നു, വറകൊക്കെ ഇട്ട് വെക്കലും കൊണ്ടുപോകാൻ. ഇനിയിപ്പോൾ റൂം മാറുമ്പോൾ മൈമു ചായ കുടിച്ചു. ഇല്ല സെക്കിത്ത, ചായ കുടിക്കണം. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. ഞാൻ മോനോട് പറഞ്ഞു, മോനെ ചായ കാച്ച്. മോനെ ഏൽപ്പിച്ചു, മോനെ കാച്ചു മോന്. ഓ ആയിക്കോട്ടെ അബ്ദുക്ക, പോയിട്ട് വരും, പോയിട്ട് വരും. ഞാനിപ്പോൾ കട്ടാക്കും, ഇപ്പം കട്ടാക്കും. ലൈക്ക് അടിച്ചു പറയണ്ട നമ്മളെ സെക്കിത്ത. ഓക്കെ സെക്കിത്ത, ഓക്കേ. പിന്നെന്തൊക്കെയാ എന്നാൽ? കുടിക്കുന്നു ചായ കടി മൈമൂ ലൈവ് എന്നോ? ചായ കടി മൈമൂ ലൈവ് എന്നോ? ആ ഓക്കെ, ബായ് പറയണ്ട. ഓക്കെ അനീഷ, ഓക്കെ പോയി വരും. ഞാനിപ്പോൾ കട്ടാക്കും. ഓക്കെ എന്നാൽ മൈമൂ പാട്ടെവിടെ ചോദിക്കുന്നുണ്ട്. പാട്ടോ? ഞാൻ പുറത്ത് നിന്ന് പാടിയാൽ പാടാ. ഏതാ ഇപ്പം പാടുക? രണ്ട് വരി പാടാ. ഒടുവിലന്ത്യദിനം വരുമിത് ഒരു ദുരന്ത ദിനം, ഭയമോടെ ഓടും അന്ധജനം പലവിധ ഹാലു ചേലുകളാൽ അന്തം വിട്ടകിലും തഹയ്യരിൽ ബന്ധമറ്റവരായി അമ്മ മറന്തിയെ മുലയൂട്ടും പൈതലെ വിട്ട് മണ്ടിടലായി കൊടിയ ഭയമോടെ മനുജരളുകയും ഇടയിൽ വരും അന്യമൃഗങ്ങളകിലവും അടുത്തിട്ടവർ ലിൻസിൽ അഭയം കൊതിക്കലും കൊതിക്കും കൊടുങ്കാറ്റിൽ അഭയം തടിക്കലും സൂറ് കാഹളയാമും നാള് തൂഫാൻ കേമം സൽസലാൻ അതിനേമം ഒടുവിൽ അന്ത്യദിനം വരുമിത് ഒരു ദുരന്ത ദിനം വരുമിത് ഓടും ഹന്തജനം പലവിധ ഹാലു ചേലുകളാൽ ഓക്കെ, സൗണ്ട് കുറവാറുണ്ട്. അമ്മക്കുയിലേന്നില്ലേ? ആ, അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. ഉറക്കമില്ലമ്മേ ഉറങ്ങാൻ. ഞാൻ പഠിച്ചു വരാന്നൊക്കെ പറഞ്ഞില്ലേ, പഠിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ലടോ, പഠിച്ചിട്ടില്ല. ഷെരീഫ് ലൈക്ക് പറഞ്ഞു, സൂപ്പർ പറഞ്ഞു. എൻ്റെ ഉമ്മ എന്നോട് തെറ്റിയോ, ഉച്ചക്ക് നിങ്ങൾ ലൈവ് ഇട്ടപ്പോൾ എനിക്ക് നല്ല തിരക്കായിരുന്നു പറയുന്നുണ്ട് നമ്മളെ സെക്കിത്താനോട്. മാഷാ അല്ലാ, അടിപൊളി പറയുന്നുണ്ട്. കൈയടിക്കുന്നുണ്ട് നമ്മളെ സെക്കിത്ത. പിന്നെന്താണ്? എന്നാലും ശരി, എന്നാൽ ഞാൻ കട്ടാക്കിയാലോ എല്ലാവരോടും. ലൈവ് ഇട്ടാൽ പിന്നെ നിർത്താൻ തോന്നില്ല, നമ്മളിങ്ങനെ വർത്താക്കി. പഠിക്കൂ, പഠിക്കണം, പഠിക്കണടാ, പഠിക്കണം, പഠിക്കണം. ഉമ്മക്കുയിലേ ഒന്ന് പാടൂ. ആ രീതി തന്നെയാണ് ഞാൻ പാടുന്ന രീതി തന്നെയാണോ എന്നറിയില്ല കേട്ടോ. സൂപ്പർ മൈമോ പറയുന്നുണ്ട്. അമ്മിഞ്ഞപ്പാലിലൊന്നു നീരാടിക്കോട്ടെ, ഉറക്കമില്ലമ്മേ ഉറങ്ങ്, എൻ്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് അപ്പം സ്ഥിതി. അപ്പം എന്നാൽ ശരി, ഞാൻ പിന്നെ വരാം. 20 മിനിറ്റായി. ഞാൻ കുറച്ചേരം ഒരു 15 മിനിറ്റ് ഇടാ വെച്ചാൽ അത്രയേ നെറ്റുള്ളൂ. സെക്കിത്ത നമുക്കൊരു വൈഫൈ ഒക്കെ എടുക്കണം, എന്നാൽ പിന്നെ സുഖമാണ്. ഈ 1.5 GB ഒന്നും ഉണ്ടാവൂലേ? ഒരു ചെറിയൊരു വീഡിയോ ഇട്ട് കുറച്ച് ലൈവിൽ കുറച്ചേരം കയറാൻ പറ്റുള്ളൂ. അപ്പത്തിനേക്കും അത് പാടുമോ പ്ലീസ്? എഴുതിയെടുക്കാം. ആ, ആയിക്കോട്ടെ, എഴുതിയെടുക്കാം കേട്ടോ, എഴുതിയെടുക്കാം. ഞാൻ മിഞ്ഞാന്ന് ഇങ്ങനെ ഒന്ന് കേട്ടത് കുറച്ച് നേരം രാവിലെ എഴുതിയെടുത്തിട്ട് പാടാം. എന്നാൽ ഓക്കെ കേട്ടോ, ഞാൻ കട്ടാക്കട്ടെ, പിന്നെ വരാം. എന്നാൽ ശരി, എല്ലാവരോടും അസ്സലാമു അലൈക്കും. സുഹറ അമ്മ എന്നോട് നിങ്ങൾ പിണങ്ങിയാൽ ഞാൻ എല്ലാ ലൈവും ഇനി നിർത്തിപ്പോകും, എനിക്കൊരു ഹായ് തായോ, എനിക്ക് നല്ല ടെൻഷനുണ്ട് നിങ്ങൾ ഹായ് തരാത്തത് കൊണ്ട്. ഹായ് പറ സെക്കിത്ത, ഒന്ന് ഹായ് കൊടുത്താളി. ഓക്കേ പറയണ്ട് തയാഗി. ഞാൻ കട്ടാക്കാൻ നിൽക്കുമ്പോഴാണ് ഈ മെസ്സേജ് വരുന്നത്. ഒന്ന് ഹായ് പറഞ്ഞാളി സെക്കിത്ത. സെക്കിത്ത പോയിന്ന് തോന്നുന്നു. സെക്കിത്ത പിണങ്ങൊന്നുമില്ല. കൊതുക, ഭയങ്കര കൊതുകും. സെക്കിത്ത ഉണ്ടോ? സെക്കിത്ത പോയോ? സെക്കിത്ത പോയിക്കില്ല, ഒരു ഹായ് കൊടുത്താളി. എന്നിട്ട് ഞാൻ കട്ടാക്കാം വേഗം.
സക്കിത്ത ഹായ് കൊടുക്കൂ, ഹായ് കൊടുക്കൂ, ഹായ് കൊടുക്കൂ സക്കിത്ത, ഹായ് കൊടുക്കൂ സക്കിത്ത. കയറി കയറി കയറി, വേഗം കയറിക്കോ കോയ്യ, മതി. വേഗം കയറി, വേഗം കയറി. സക്കിത്ത പോയി. സക്കിത്ത പിണങ്ങൊന്നുമില്ല. സക്കിത്താനെ ഞാൻ ഏതെങ്കിലും ലൈവ് കാണുകയാണെങ്കിൽ പറയാം. എന്നാൽ ഓക്കെ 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 ഓക്കെ.